കരഞ്ഞു കേട്ടോ നല്ലോണം.
ഗോപുവിനെ കൂടെ കാണില്ലേ?
കാണിക്കാം. പൊന്നോനെ, തക്കരോനെ, വേദനയുണ്ടോ? വേദനയുണ്ടോ ഡി? ഭയങ്കര വേദനയുണ്ടോ? കടി കൂടാൻ പോവോ? കടി കൂടാൻ പോവോ? പോവല്ലേ? മരുന്നിട്ട് തരട്ടെ.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഉറക്കം എണീറ്റുടനെ പിള്ളേരുടെ അടുത്തോട്ടാണ് കേട്ടോ പോയത്. ഇന്നലെ കടിയൊക്കെ കൂടി വേദനിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. ഗോപുവിന് രാവിലെ ആയപ്പോൾ ഒരു കൈ തറയിൽ കുത്താൻ വയ്യ. കയ്യിൻ്റെ മുട്ടിൻ്റെ ഭാഗത്ത് ചിക്കു കടിച്ച് അപ്പോൾ രാവിലെ ആയപ്പോഴത്തേന് നീരായി. പിന്നെ ചിക്കുവിന് മൂക്കിൻ്റെ അവിടെയൊക്കെ മുറിഞ്ഞ് രണ്ടെണ്ണത്തിന് നല്ല പോലെ മുറിവൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലെ രാത്രി തന്നെ ഞാൻ മരുന്നൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ആ നീരും ആ ഒരു മുറിവിൻ്റെ ഒക്കെ വേദനയാണെന്ന് തോന്നുന്നു. രാവിലെ ഭയങ്കര ക്ഷീണമായിരുന്നു കൊച്ചുങ്ങൾക്ക്. അപ്പം ഞാൻ വെളുപ്പിനെ എണീറ്റ് അവരുടെ കൂടെ കുറേ നേരം ഇരുന്ന്. എനിക്ക് അവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. പിന്നെ അവരുടെ കുറേ നേരം ഇരുന്നതിനൊക്കെ ശേഷം വന്ന് കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് പിന്നെ അരിയൊക്കെ അടുപ്പത്തിട്ട്. പിന്നെ ഇന്ന് കാപ്പിക്ക് ഉപ്പുമാവായിരുന്നു കേട്ടോ. ഉപ്പുമാവും പപ്പടമായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ ശരിയാക്കി വെച്ചിട്ട് പിന്നെ കുറച്ച് അവന്മാരുടെ ഇറച്ചി ഉണ്ടായിരുന്നു ഇന്നലെ വേവിച്ചതിൻ്റെ ബാക്കി ഇത്തിരി, അത് ഞാനൊന്ന് ചൂടാക്കി വെച്ച്. പിന്നെ ഇന്നലെ വൈകുന്നേരം അപ്പുറത്ത് അച്ചുവാണെങ്കിൽ കുറച്ച് ബീഫിൻ്റെ ബിരിയാണി കൊണ്ടുവന്നു. അപ്പം ബീഫ് ഇട്ടതായതുകൊണ്ട് ഞാൻ കഴിക്കത്തില്ല. അപ്പം അതിൻ്റെ ബീഫ് മാറ്റി വെച്ചിട്ട് ഞാൻ രാവിലെ കുറച്ചെടുത്ത് കാശിക്കുട്ടൻ അതങ്ങ് ഇച്ചിരി വറുത്ത് കൊടുക്കാമെന്ന് കരുതി. അപ്പം ഞാൻ അതങ്ങ് റെഡിയാക്കി. പിന്നെ തോരൻ വെക്കാൻ വേണ്ടി വേറെ ഒന്നുമില്ലായിരുന്നു. അപ്പം നമ്മുടെ മുറ്റത്ത് കപ്പയ്ക്ക നിൽപ്പുണ്ട്, ഇങ്ങനെ താണ് നിൽപ്പുണ്ട്. അപ്പം അതിൽ നിന്നൊരു കപ്പയ്ക്ക പിച്ചാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് താമസിച്ചാണ് എണീറ്റത്. രാവിലെ വെളുപ്പാങ്കാലത്ത് എണീറ്റെങ്കിലും ജോലിയൊക്കെ ചെയ്തു തുടങ്ങിയത് താമസിച്ചാണ് കേട്ടോ. പിള്ളേരോട് കുറേ നേരം ഇരുന്ന് പിന്നെ അവരെ പുറത്തൊക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായിരുന്നു. അവരൊരു കൈയൊന്നും തറയിൽ കുത്താൻ വയ്യായിരുന്നു. പിന്നെ കുറേ നേരം അവരുടെയൊക്കെ കൂടെ ഇരുന്നിട്ടാണ് ഞാൻ ജോലിയൊക്കെ ചെയ്തു തുടങ്ങിയത്. പിന്നെ കപ്പയ്ക്കയൊക്കെ പിച്ചിക്കൊണ്ട് വന്ന് അത് തോരൻ വെക്കാൻ ഞാൻ ഇച്ചിരി അരപ്പൊക്കെ ഇട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചമ്മന്തിയും പപ്പടവും തോരനുമായിരുന്നു ഇന്ന് ഉച്ചയ്ക്ക്. അപ്പം ഞാനും കാശിക്കുട്ടനും ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞാൻ തുണിയൊക്കെ കഴുകി കുളിച്ചിട്ട് കുറേ നേരം കിടന്നങ്ങ് ഉറങ്ങി. കുറേ നേരം. അപ്പോൾ ഇന്നലെ കൊച്ചുങ്ങൾക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ എനിക്ക് ഉറക്കമൊന്നും വന്നില്ല. അതുകൊണ്ട് പിന്നെ രാവിലെ എണീക്കുകയും ചെയ്ത്. പിന്നെ അതുകൊണ്ട് പകൽ കുറേ നേരം കിടന്നുറങ്ങിയിട്ട് പിന്നെ വൈകുന്നേരമാണ് ഉറക്കം എണീറ്റത്. വൈകുന്നേരം ഉറക്കം എണീറ്റിട്ട് അവന്മാരെ ഒന്ന് ചിക്കുവിനെ അഴിച്ചു വിട്ട് കുറച്ച് കഴിഞ്ഞ് കൂട്ടിൽ പിടിച്ചിട്ടിട്ടാണ് ഗോപുവിനെ അഴിച്ചു വിട്ടത്. ചിലപ്പം വീണ്ടും കടി കൂടിയാൽ അറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ചിക്കുവിനെയും ഗോപുവിനെയും ഇപ്പം കെട്ടിയിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. മറ്റേ ചിക്കുവിനെ കെട്ടിയിട്ടിട്ട് ഗോപുവിനെ അങ്ങ് അഴിച്ചു വിടുമായിരുന്നു. ഇപ്പം എന്നാലും ചിക്കുവിന് ആ ദേഷ്യം ഇതുവരെ മാറിയിട്ടില്ല, എപ്പോഴും മുറിവുറുത്തോണ്ടിരിക്കും. അതുകൊണ്ട് ചിക്കുവിനെ പിടിച്ച് കൂട്ടിയിട്ടിട്ട് ഗോപുവിനെ മുറ്റത്ത് സിറ്റ് ഔട്ടിൽ കെട്ടിയിട്ടിട്ട് ഞാൻ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വെച്ചിട്ട് വീടിന്റെ അകം എല്ലാം വൈകുന്നേരം തൂത്തിറക്കിയിട്ടാണ് വിളക്ക് കത്തിക്കാൻ ഒരുങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം തൂത്ത് വൃത്തിയാക്കുകയാണേ. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ മുറ്റമൊക്കെ തൂത്ത് മുറിക്കകം എല്ലാം തൂത്തതിന് ശേഷമാണ് മുറ്റം തൂക്കാമെന്ന് കരുതി. അപ്പോൾ കാശിക്കുട്ടൻ വെളിയിരിപ്പുണ്ട്. അപ്പം ഓരോ കാര്യങ്ങൾ കാശിക്കുട്ടൻ പറയുന്നുണ്ട്. ഇന്നലെ അമ്മമാർ കടികൂടിയ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് അവനെപ്പോഴും അങ്ങ് സങ്കടം പറയും, അവർക്ക് മുറിഞ്ഞല്ലോ വേദനിച്ചാണോ എന്നുള്ള ആ ഒരു സങ്കടം അവിടെ നിന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാനും അതിനോരോ മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം പിള്ളേരിന്ന് ആഹാരമൊന്നും കൊടുത്തിട്ട് നല്ല പോലെയൊന്നും കഴിച്ചില്ല. അപ്പം ഞാൻ കരുതി വൈകുന്നേരം അവന്മാർക്ക് മുട്ടയും പാലും കൊടുക്കാമെന്ന്. അപ്പം മുട്ടയുടെയും വെള്ളക്കരുവൊക്കെ തിന്നാൻ ഇപ്പം ഭയങ്കര പാടാണ്. അപ്പം മുട്ട പുഴുങ്ങിയിട്ട് അതിൻ്റെ മഞ്ഞക്കരു അത് ഉടച്ചിട്ട് പിന്നെ പാലും എല്ലാം കൂടെ കൊടുക്കാമെന്ന് കരുതി. പിന്നെ കാശിക്കുട്ടനെ കടയിൽ പറഞ്ഞു വിട്ട് കുറച്ച് മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തൂത്തുവാരി മുറ്റമൊക്കെ തൂത്തതിന് ശേഷം ഒന്നുകൂടെ ദേഹമൊക്കെ കഴുകിയിട്ട് വിളക്കൊക്കെ കൊളുത്തി പിന്നെ ചിക്കുവിനെ വീണ്ടും അഴിച്ചു വിട്ട് കേട്ടോ. അപ്പം ഗോപുവിനെ കൊണ്ട് അകത്ത് കെട്ടിയിട്ട് ചിക്കുവിനെ വീണ്ടും അഴിച്ച് കെട്ടി. അപ്പോൾ അവൻ പുറത്തൊക്കെ പോയതിന് ശേഷം പിന്നെ അവനെ കെട്ടിയിട്ട് വേണം ഗോപുട്ടനെ അഴിച്ചു വിടാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളേ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ.